നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനിയോട് വിനായകൻ പറഞ്ഞു, അല്ല നന്ദിനി, വേണമെങ്കിൽ നമുക്ക് ഈ ജപ്തി ഒഴിവാക്കാവുന്നുള്ളൂ. എങ്ങനെ? അല്ല അത് പിന്നെ, ഓഹോ, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായിപ്പോ എന്താന്ന്. ലോക്കറിലിരിക്കുന്ന സ്വർണവും പിന്നെ അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന പണമൊക്കെ കൊടുത്ത് സഹായിക്കാനല്ലേ, ആ ചിന്ത അങ്ങോട്ട് മനസ്സിൽ അങ്ങോട്ട് വെച്ചാ മതി. ഇനിയിപ്പോ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. അങ്ങനെ എന്തേലും നടത്തിയാണ്ടല്ലോ, ഞാൻ അറിയാതെ അങ്ങനെ എന്തേലും ചെയ്തെന്നറിഞ്ഞാ പിന്നെ ഈ നന്ദിനി ആരാന്ന് നിങ്ങൾ അറിയാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടതും വിനയൻ പറഞ്ഞു, അയ്യോ ഞാനൊന്നും ചെയ്യുന്നില്ലേ, അല്ലാതെ നിന്നോട് ചോദിക്കാതെ ഞാൻ എന്തെങ്കിലും ചെയ്യുവോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. ഇത് കേട്ടതും വിനയൻ പറഞ്ഞു, ആ ശരി, എന്തേലും ആട്ടെ, വെറുതെ എന്തിനാ ഉള്ള സ്വസ്ഥതയെ സമാധാനം കളയണേ എന്നും പറഞ്ഞിട്ട് വിനായകൻ അങ്ങോട്ടേക്ക് കിടക്കുവാണ്. നന്ദിനി ദേഷ്യപ്പെട്ടെന്ന് നോക്കിയിട്ട് അങ്ങ് തിരിഞ്ഞു കിടക്കുക. നന്ദിനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു കയ്യിലിരിക്കുന്ന സ്വർണവും പണവും ഒക്കെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുക എന്നത്. ആ സമയത്ത് വിക്രം നേരെ ചെല്ലുന്ന വാസവനെ കാണാനായിട്ടാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ രണ്ട് ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. എന്തിയെ നിങ്ങളുടെ MLA Vasavan എന്തിയെന്ന് ചോദിക്കുക. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അല്ല, അയാളെന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെന്ന് പറ അയാളോട് ഞാൻ വന്നിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും അവന്മാരൊന്ന് വിക്രത്തിനെ നോക്കി. പിന്നീട് വാസവന്റെ അടുത്തേക്ക് പോവാ. ഈ സമയത്ത് വാസവ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. വാസവൻ പറഞ്ഞാ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, 12 മണിക്കൊരു കേക്ക് കട്ടി, അത്രയൊക്കെ തന്നെ, അതിൽ കൂടുതൽ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോഴേക്കാണ് ഒരു ഗുണ്ട അങ്ങോട്ട് ചെല്ലുന്നേ. അതെ, ആ വിക്രം വന്നിട്ടുണ്ട്. അത് കേട്ടതും വാസവൻ പറഞ്ഞു, അവനെ ഇങ്ങോട്ട് കടത്തി വിട്ടേക്ക്, പിന്നെ കയ്യാങ്കളിയൊന്നും വേണ്ട. അങ്ങനെ വിക്രം എന്ത് ചെയ്യാണ്, അകത്തേക്ക് അങ്ങോട്ട് കയറി വരുമ്പോ വാസവന് വേണ്ടി ഇരിക്കുകയാണ്. വിക്രം അങ്ങോട്ടേക്ക് വന്നു. ചോദിക്കുകയോ പറയുകയൊന്നും ചെയ്തില്ല. വിക്രം ആ കസേരയിലേക്ക് കയറി അങ്ങോട്ടിരുന്നു. ഈ സമയത്ത് വാസവൻ പറഞ്ഞു, കാട്ടി വെച്ചേ നിന്നെ ഞാൻ തീർക്കേണ്ടതായിരുന്നു, അവിടുന്ന് രക്ഷപ്പെട്ട് നീ എന്റെ മുന്നിൽ ഇവിടം വരെ എത്തിയില്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ വാസവൻ സാറേ വരത്തുള്ളൂ. കാരണം നട്ടലുള്ള ചെറുപ്പക്കാരനെ സാർ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, അതിന്റെ കുഴപ്പ. ഇത് കേട്ടതും വാസവൻ പറഞ്ഞു, നീ ആരെന്നാ വിചാരിച്ചോണ്ടിരിക്കണേ? ഇത് കേട്ടതും വാസവനോട് വിക്രം പറഞ്ഞു, സാറേ, സാറിനൊരു വിചാരമുണ്ട്, സാറിന് മാത്രം കയ്യൂക്കും ബലമുള്ളെന്ന്, അതൊക്കെ വെറും തോന്നല് മാത്രമാ. ഇത്രയും കാലം സാറേ ആൾക്കാരെ പറ്റിച്ചു, അങ്ങനെയൊക്കെ കുറെ നേടിയെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, സാറിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, പക്ഷേങ്കിൽ സാറിന്റെ മുന്നിൽ നിവർന്ന് നിൽക്കുന്ന ആൺകുട്ടിയെ കണ്ടിട്ടില്ല, അതിന്റെ കുഴപ്പമാ. ഇത് കേട്ടതും വാസവൻ വിക്രത്തോട് പറഞ്ഞു, വിക്രം, നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചേ, അതാ എനിക്കറിയണ്ടേ, എന്തിനാന്ന് മാത്രം എനിക്കറിഞ്ഞാ മതി. ഇത് കേട്ടതും വാസവൻ പറഞ്ഞു, നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ച കൊല്ലാനാണെങ്കിലോ? കൊല്ലാനാ? എന്റെ സാറേ, ഇങ്ങനെ വെറുതെ തമാശ പറയരുതേ, എനിക്കിതൊക്കെ കേട്ട് ചിരിക്കാനാ തോന്നുന്നേ. എന്താണെന്നറിയാവോ, സാറിനിയിപ്പൊ എന്നെ കൊല്ലാനായിട്ട് പരമ്പരാഗതമായ വല്ല കയ്യാങ്കളി രീതിയോ ഉപയോഗിക്കുന്നെങ്കിൽ സാറിന് ആൾക്കാർ തികയാതെ വരും, കുറച്ച് ആൾക്കാരും കൂടെ വിളിക്കേണ്ടി വരും. പിന്നെ വല്ല തോക്കൊക്കെ ആണെങ്കിൽ പിന്നെ അതിനൊരു ശേലുണ്ട് കേൾക്കാൻ തന്നെ, അങ്ങനെയാണെ കുഴപ്പമില്ല. അത് കേട്ടപ്പോ വാസവൻ പറഞ്ഞു, എടാ എനിക്ക് നിന്നെ കൊല്ലാനായിട്ടേ ഒരു ഇത് മതി, ഒരു ഉണ്ട മാത്രം മതി, അതോടുകൂടി നിന്റെ ജീവൻ ഞാൻ അങ്ങോട്ട് എടുക്കും. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ MLA വാസവന്? അങ്ങനെയുണ്ട് ഒന്ന് കാണട്ടെ. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഇപ്പോഴത് ചെയ്യുന്നില്ല. ആ സമയത്ത് വിക്രം പറഞ്ഞു, താൻ എന്നെ വേട്ടയാടുന്ന എന്തിനാന്നറിയാം, തന്റെ മോൻ ചെയ്ത ക്രൂരതയ്ക്ക് അതിനു വേണ്ടിയിട്ടല്ലേ. പക്ഷെ താൻ ഒരു കാര്യം ചിന്തിക്കണം, തന്റെ മോൻ ചെയ്ത കൊടും ക്രൂരതയുണ്ടല്ലോ, അതിനുള്ള പകുതി പോലും ഞാൻ അവനോട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഇനി ബാക്കി കൊടുക്കാനുണ്ട്, ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. അവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലുമില്ല. അവനിട്ടുള്ള പണി ഞാൻ വേറെ കൊടുക്കും. ഈ സമയത്ത് വാസവൻ വിക്രത്തെ ഒന്ന് നോക്കി. വാസവന് മനസ്സിലായി ഇവൻ ഒരു ചെറിയ ആളല്ല, കാരണം കേട്ടതിലും അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോ, ഞാൻ ഇത്രയ്ക്കൊന്നും കരുതിയില്ല, നിന്നെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിക്രം പറഞ്ഞു, കേട്ടറിവിനേക്കാളും കൂടുതലാണ് സത്യങ്ങളൊക്കെ, സാർ അത് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. ഈ സമയത്ത് വാസവൻ പറഞ്ഞു, വിക്രം നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നിന്നെ സഹായിക്കാനായിട്ട് ആരെങ്കിലും കാണൂന്നോ? എന്താ സാറേ, സാറിന് എന്തെങ്കിലും സംശയമുണ്ടോ? എടാ വിക്രം, ആ MLA അല്ല, MLA അല്ല, ആ ശ്രീകാര്യ ശ്രീനിവാസൻ ഉണ്ടല്ലോ, അയാളുടെ ബലത്തിലാണോ നീ കിടന്ന് ചാടുന്നേ? വെറുതെയാ. അയാൾ കണ്ടില്ലേ നിന്നെ കൈയൊഴിഞ്ഞില്ലേ? അയാൾക്ക് പ്രധാനം എലക്ഷനും അയാൾക്ക് കിട്ടാൻ പോകുന്ന സ്ഥാനമൊക്കെയാ. കുറച്ച് നാളായിട്ട് അയാൾ നിന്നെ തഴഞ്ഞിട്ടിരിക്കുകയല്ലേ. ഇത് കേട്ടതും വിക്രത്തിന്റെ മുഖം ഒന്ന് മാറി. അയാൾ നിന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ലടാ, അയാൾക്കറിയാം നിന്നെ പോലൊരു ഗുണ്ടേനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തിയിട്ടും കാര്യമൊന്നുമില്ല. അയാൾക്ക് എപ്പോഴും അയാളുടെ പൊസിഷനാ പ്രധാനം. അതുകൊണ്ടാണ് ഇത്തരം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അയാൾ നിന്നെ മൈൻഡ് പോലും ചെയ്യാത്തെ. അത് നീയാണ് മനസ്സിലാക്കാതെ പോയത്. അത് മനസ്സിലാക്കേണ്ട ആള് നീയായിരുന്നു. അയാൾക്ക് നിന്റെ ആവശ്യമൊന്നും ഇനിയില്ല. ഇത് കേട്ടപ്പോ വിക്രത്തിന്റെ മനസ്സിൽ പെട്ടെന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായി. പക്ഷെ വിക്രം അത് പുറമേ കാണിച്ചില്ല. ആ സമയത്ത് വാസവൻ പറഞ്ഞു, എടാ നമുക്ക് ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് നിന്നെ വിളിപ്പിച്ചേ. സാറ് പറഞ്ഞു, എന്താ ഈ പ്രശ്നം അവസാനിപ്പിക്കണേ? നീ രണ്ടേ രണ്ട് കാര്യം ചെയ്യണം. രണ്ട് കാര്യമോ? അതെ, ഞാൻ പറയുന്ന രണ്ട് കാര്യം അനുസരിക്കുവാണെങ്കിൽ ഈ പ്രശ്നം നമുക്ക് ഇവിടെയും കൊണ്ട് അവസാനിപ്പിക്കാം. അത് കേട്ടതും വിക്രം ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് വിക്രം പറഞ്ഞു, കാര്യം എന്താ വെച്ചാ പറ. അത് ഒന്നാമത്തെ കാര്യം, നീ എൻ്റെ കാലിൽ പിടിച്ചു മാപ്പ് പറയണം ചെയ്തു പോയ തെറ്റിനൊക്കെ. അത് കൊള്ളാലോ സാറേ. പിന്നെ രണ്ടാമത്തത്, എൻ്റെ മകനുണ്ടല്ലോ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അവന്റെ കാല് തൊട്ട് നീ മാപ്പ് പറയണം, ചെയ്തു പോയ തെറ്റാന്ന്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളും ചെയ്തിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിന്നെ സ്വീകരിക്കാം. ആവശ്യത്തിന് പണം പദവി എല്ലാം നിനക്ക് ഞാൻ തരാം. നീ എൻ്റെ വലം കൈയായിട്ട് നിന്നാ മാത്രം മതി. ആ ശ്രീനികാരൻ ശ്രീനിവാസനെ പോലെയൊന്നും അല്ല ഞാൻ. എന്നെ നിനക്ക് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. കൂടെ ഞാൻ എങ്ങനെ വേണമെങ്കിലും നിന്നെ കൊണ്ടു നടക്കാം, എനിക്കൊരു കുഴപ്പമില്ല. ഇത് കേട്ടതും അത്ര സമയം കാലൊക്കെ താഴ്ത്തി വെച്ചിരുന്ന വിക്രം എന്ത് ചെയ്യണം, കാലുയർത്തി കാലുമേ കാല് കയറ്റി വെച്ചു വാസവന്റെ മുന്നിൽ ഇരിക്കുക. വാസവൻ അതൊക്കെ ശ്രദ്ധിച്ചു. പിന്നീട് വിക്രം പറഞ്ഞു, സാറിന് ആള് മാറിപ്പോയി. അങ്ങനെ മറുകണ്ഠം ചാടി കിടക്കുന്നവനല്ല ഈ വിക്രം. പണത്തിനും പ്രതാപത്തിനും വേണ്ടി ഒന്നും ചെയ്യുന്നവനുമല്ല. പിന്നെ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും. നിങ്ങളുടെ മോനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. പിന്നെ വേറൊരു കാര്യം, സാറ് കുറെ പണവും പ്രതാപം കാണും. കാരണം നാട്ടുകാരുടെ നികുതി പണമൊക്കെ വാങ്ങി പിന്നെ കുറെ അല്ലാതെ നികുതി അല്ലാതെ കുറെ പണം വാങ്ങുമല്ലോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കുറെ പണവും വാങ്ങി കുറെ സമ്പാദിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പണത്തിന്റെ ഹുങ്കിലുണ്ടല്ലോ സാറിപ്പൊ കിടക്കുന്ന ഈ കളി നടത്തുന്നതൊക്കെ. സാറിന് പണം ഉള്ളതുകൊണ്ട് സാറിന്റെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ടും സാറിന് അടിമപ്പണി ചെയ്യാനായിട്ടും ഇഷ്ടം പോലെ ആൾക്കാർ കാണുമായിരിക്കും, ശിങ്കിടുകളെ കാണും. പക്ഷെ അതിലൊന്നും ഈ വിക്രത്തിനെ പെടുത്തണ്ട. വിക്രം അത്തരക്കാരനല്ല. സാറിന് ആള് മാറിപ്പോയി. പിന്നെ സാറിന്റെ മോനെ കാലെ പിടിച്ച മാപ്പ് പറയണല്ലേ, അത് ഈ ജന്മത്ത് നടക്കുന്ന കാര്യമില്ല. ഒരു നട്ടലുള്ള ഒരാളാ ഞാന്. ഇത് കേട്ടതും വാസവൻ പറഞ്ഞു, എടാ നീ കൂടുതൽ അഹങ്കരിക്കണ്ട, നിന്നെ തീർക്കാനായിട്ട് എനിക്കൊരു ബുള്ളറ്റ് മതി. ചോണയുണ്ട് സാറൊന്ന് ചെയ്തു നോക്കത്. ആണാന്ന് ഞാൻ പറയാം. പക്ഷെ സാറിന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരിക്കും ഇന്ന്, അറിയാലോ. സാർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ദിവസമായിരിക്കും ഞാൻ മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ ദിവസം. പിന്നെ എൻ്റെ വീടിന്റെ കാര്യത്തിൽ സാർ എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ സാറിന് അതിനുള്ള പണി ഞാൻ തന്നിരിക്കും. ഈ വിക്രോ പറയണേ, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. പിന്നെ സാറിന്റെ കാലേ വീണ് കിട്ടുന്ന ഒരു ദാനധർമ്മങ്ങളും എനിക്ക് വേണ്ട. പറഞ്ഞാൽ മനസ്സിലായല്ലോ? MLA Vasava, ആണുങ്ങളോട് കളിക്കാൻ വരില്ല, കളിക്കാൻ വന്നിട്ടുണ്ടെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് മാസ് 2-3 ഡയലോഗൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും അവിടുന്ന് രണ്ട് ഗുണ്ടകളെ വിക്രത്തെ എതിരിടാൻ വരുവാണ്. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, വേണ്ട, അവനെ വിട്ടേക്കാൻ പറയാ. വാസവന് മനസ്സിലായി ഇവനെ ഇരട്ടച്ചങ്ങനാന്ന്, ഇവൻ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പിടിതരുന്നവനല്ല, അല്ലെങ്കിൽ ഇത്ര കൂളായിട്ട് ഇവൻ തന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കത്തില്ല, തന്നെ ഇങ്ങനെ വെല്ലുവിളിക്കത്തില്ലല്ലോ. ആ ഒരു ചിന്ത വാസവന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് ഭയങ്കര ടെൻഷനിലായിരുന്നു വിശ്വം. വിശ്വത്തിന്റെ അടുത്തേക്ക് ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ വിശ്വേട്ടാ, വിശ്വേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കണേ? അല്ല, അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അത് പൈസ ഇല്ലാത്തോണ്ടല്ലേ കയ്യില്. അതൊക്കെയാ ശരി തന്നെയാ. അല്ല, ഞാനിപ്പോ ആലോചിക്കുന്നേ, എൻ്റെ എത്രയോ നല്ല വർഷങ്ങളാ ഞാൻ വെറുതെ വേസ്റ്റായി കളഞ്ഞ് ഒരു ജോലി ചെയ്യാതെ വീട്ടിൽ കുത്തിയിരുന്ന്. ശരിക്കും എന്തേലും ഒരു ജോലിക്ക് പോയി കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ സമയത്ത് അച്ഛനെ സഹായിക്കായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ ലോൺ അടയ്ക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കില്ലായിരുന്നു.
ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയത്തില്ല. ശ്രീജ പറഞ്ഞു, അമ്മയ്ക്കും അച്ഛനും നല്ല വിഷമമുണ്ട്. അച്ഛന്റെ വിഷമം അറിയാലോ. അച്ഛൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയതാ. ഒരു നിമിഷം കൈപ്പിടിയിൽ നിന്ന് പോകുമ്പം ആർക്കാണേലും സങ്കടം വരും. നമ്മളെപ്പോലെ ഒന്നും അല്ല അച്ഛന്റെ അവസ്ഥ. വിശ്വം പറഞ്ഞു, എനിക്കത് മനസ്സിലാവും ശ്രീജെ. ശ്രീജ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചോദിച്ചാലോ? എന്റെ വീട്ടിൽ കുറച്ച് പൈസ ചോദിച്ചാലോ? നിന്റെ വീട്ടിലാ? കൊള്ളാം, നല്ല കഥയായി എന്റെ ശ്രീജയായി. അവര് തന്നെ എങ്ങനെയാ കഴിയുന്നതെന്ന് അവർക്കല്ലേ അറിയത്തുള്ളൂ. നമ്മുടെ മോളെ അവര് നോക്കുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടാ ഞാൻ കരുതുന്നത്. അപ്പൊ ആ സമയത്ത് അവരെ നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിച്ചുകൂടാ. ശരിക്കും എൻ്റെ കയ്യിലൊക്കെ പിടിപ്പേടാ, ഞാനൊക്കെ എല്ലാത്തിനും കാരണം. ഞങ്ങൾ 3 ആൺമക്കളുണ്ടായിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലോ, അച്ഛനെ സഹായിക്കാൻ പറ്റിയില്ലോ. ശരിക്കും ഞാനൊക്കെ നേരത്തെ ഒരു ജോലിക്ക് പോകുമായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അച്ഛൻ ഈ വയസ്സനാം കാലത്ത് കിടന്ന് നെട്ടോട്ടം ഓടേണ്ട വരത്തില്ലായിരുന്നു. ശ്രീജ പറഞ്ഞു, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ കാലങ്ങൾ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അന്ന് അധ്വാനിച്ചിരുന്നെങ്കിൽ ഇന്ന് പൈസ ഉണ്ടാവുന്നു ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇനി മുന്നോട്ടുള്ള ജീവിതം അത് വിശ്വേട്ടൻ നോക്കിയാൽ മതി. ഇനി പഴയതുപോലെ തന്നെ ആവാതിരുന്നാൽ മതി. ജോലിക്കൊക്കെ പോയി. ആ സമയത്ത് വിശ്വം പറഞ്ഞു, ശരിയാ, ഒരു പക്ഷേ ഇപ്പോഴാണ് നമ്മുടെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ വാടകയ്ക്കൊരു വീടൊക്കെ എടുത്ത് ഒരു ചെറിയ വീടാണെങ്കിലും മേടിച്ച് അച്ഛനെ അമ്മയെ അങ്ങോട്ടേക്ക് കൊണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീജ പറഞ്ഞു, അല്ല അങ്ങനെയായിരുന്നു പിന്നെ ആ പൈസ മതിയായിരുന്നല്ലോ നമുക്ക് ജപ്തി ഒഴിവാക്കാനായിട്ട്, പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലായിരുന്നു. അത് ശരിയാ, ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. അങ്ങനെ അവർക്ക് നല്ല ടെൻഷനായിരുന്നു. ഈ സമയത്ത് MLA Vasavan ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അയാളുടെ ഇപ്പോഴത്തെ ഭാര്യ വരുന്നത്. അപ്പം വരുണിന്റെ അമ്മയല്ല, അയാൾക്ക് പുതിയ ഭാര്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാൾ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ടേക്ക് വരിക. വന്നു കഴിയുമ്പോഴത്തേനും വാസവനോട് ചോദിച്ചു, എന്താ ഏട്ടാ ഏട്ടൻ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ഒന്നുമില്ല, ഞങ്ങളിങ്ങോട്ട് കയറി വരുമ്പോൾ പുറത്ത് കുറച്ച് ഗുണ്ടകളെ പോലെയുള്ള ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവരേതാ? അതോ അത് പിന്നെ അണികളൊക്കെയാ. അണികളോ? അവരെ കണ്ടിട്ട് അണികളാന്ന് തോന്നില്ലോ, ഗുണ്ടകളെ പോലെ ഉണ്ടല്ലോ. അത് കേട്ടതും വാസവൻ ചോദിച്ചു, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഇത് എത്രാമത്തെ തവണ ഏട്ടാ ഏട്ടൻ ഇത് തന്നെ ചോദിക്കുന്നേ? ആ സമയം വാസവൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഈ സമയത്ത് അവർ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഏട്ടൻ എന്തേലും ടെൻഷൻ എന്തേലും ഉണ്ടോ? ടെൻഷനോ? എനിക്കൊരു ടെൻഷനും ഇല്ല. പിന്നെന്തിനാ അവരൊക്കെ ഇവിടെ നിൽക്കുന്നത്? അത് പിന്നെ ഉണ്ടല്ലോ ആ അടിപിടി കേസൊന്ന് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടാ. അത് കേട്ടതും അവർ പറഞ്ഞു, അല്ലേലും അവന് വരുൺ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. അവൻ അങ്ങനെ ഒരു പെൺകുട്ടിയോട് ക്രൂരത ചെയ്യാൻ പറ്റില്ല, അവരങ്ങനെ വിശ്വസിക്കുന്നേ. ഈ സമയത്ത് വാസവൻ പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്കും പറഞ്ഞു, എനിക്കറിയാം അവനെ ഞാൻ വളർത്തിയതല്ല, ഞാൻ പ്രസവിച്ച മോനുമല്ല, പക്ഷെ അവൻ പാവാ. ഇതൊക്കെ കേട്ടതും ഒരു നിമിഷം വാസവൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, വാസവേട്ടാ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ ഒരു വിചാരം ഉണ്ടായിരിക്കും ഞാൻ രണ്ടാനമ്മയെന്ന്, പക്ഷെ അങ്ങനെയല്ല, എനിക്കവൻ സ്വന്തം മോനെ പോലെ, ഞാൻ ഇന്നും അന്നും അവനെ അങ്ങനെ സ്നേഹിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും വാസവൻ ചോദിച്ചു, അല്ല മിനി എന്തിയേ? അവളവിടെ പിറന്നാൾ ഉടുപ്പിട്ടോണ്ടിരിക്കുക, കൃത്യം 12 മണിക്ക് തന്നെ കേക്ക് കട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് അവളങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി വരുന്നത്. അച്ഛാന്നും വിളിച്ചോണ്ട്, ആ മോള് വന്നോ? അച്ഛാ കേക്ക് കട്ട് ചെയ്യണ്ടേ?
അല്ല, ഈ സമയത്ത് തന്നെ കേക്ക് കട്ട് ചെയ്താൽ പിന്നെ നാളെ നിന്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് വേറെ കേക്ക് മേടിച്ച് കട്ട് ചെയ്യാം. അതെ, കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്കൊരു കേക്ക് പീസുമായിട്ട് നേരെ ഏട്ടൻ്റെ അടുത്തേക്ക് പോകണം. അതെന്തിനാ ഈ രാത്രി പോന്നേ? രാത്രി തന്നെ പോണോ വെച്ചാ എല്ലാ വർഷവും ഏട്ടനോടൊപ്പം അല്ലേ കേക്ക് കട്ട് ചെയ്യുന്നേ? ഏട്ടന് കൊണ്ടേ കൊടുക്കണ്ടേ? അതിന് അവന് കേക്കൊന്നും തിന്നാൻ പറ്റില്ല. അതിന് ഇച്ചിരി എടുത്ത് ആ ചുണ്ടത്തൊന്ന് തേച്ചു കൊടുത്താ പോരെ. അത് കേട്ടതും വാസന്റെ ഭാര്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ വെച്ച് കേക്ക് കട്ട് ചെയ്താൽ മതിയായിരുന്നു. വാസൻ പറഞ്ഞു, അതൊന്നും വേണ്ട, ഇനിയിപ്പം അതിൻ്റെ ആവശ്യമില്ല. അതിന് നേരത്തെ നമ്മളതൊക്കെ തീരുമാനിക്കേണ്ട കാര്യമില്ലേ, ഇവിടെ വെച്ച് തന്നെ കേക്ക് കട്ട് ചെയ്യാം. നീ കേക്ക് എടുത്ത് വെക്കാനായിട്ട് വാസവൻ അവരോട് പറയാണ്. ഈ സമയത്ത് വിക്രം കൂട്ടരും ചില തീരുമാനങ്ങളെടുത്തു. വിക്രത്തിനെ കാത്തിരിക്കുമായിരുന്നു വർക്ക്ഷോപ്പിൽ രാജേട്ടനും സജീവനും ഒക്കെ. രാജേട്ടൻ പറഞ്ഞു, അല്ല വിക്രം ഇതുവരെയായിട്ടും വന്നില്ലല്ലോ, എന്തേലും സംഭവിച്ചു കാണുമോ? ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കാൻ വഴിയില്ല, അങ്ങനെയൊന്നും പെട്ടെന്ന് വിക്രം പിടികൊടുക്കുന്നവനല്ലോ. അപ്പോഴേക്കുമാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നേ. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പം രാജേട്ടൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നടാ വാസവനെ കണ്ടിട്ട്? ഹേ, അയാളെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അല്ല, അയാൾ എന്തിനാ വിളിപ്പിച്ചേ? ഓ, അയാളൊരു ഉടമ്പടി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഞാൻ അയാളുടെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് അയാളുടെ മോന്റെ. സജീവൻ ചോദിച്ചു, നീ കാല് പിടിക്കാനാന്ന് പറഞ്ഞ് എന്നിട്ട് അയാളുടെ കാലെ വാരി നിലത്തടിച്ചോ? ഏ, അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല. അത് കേട്ടത് അവർ ചിരിച്ചു. ഈ സമയത്ത് രാജേട്ടൻ ചോദിച്ചു, ഇനി നിന്റെ തീരുമാനം എന്താ? നീ എന്ത് ചെയ്യാൻ പോവാ? അതെ, ഈ രാത്രി അയാൾക്ക് മറക്കാത്ത രാത്രിയായിരിക്കണം. നമ്മളങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അയാൾക്കിട്ടൊരു പണി കൊടുക്കണ്ടേ, അയാൾക്കിട്ടൊരു തിരിച്ചടി കൊടുക്കണം. ആ രാത്രിയാണ് ഇന്നത്തെ രാത്രി. അല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ പ്ലാൻ ചെയ്തിരിക്കുന്നേ? അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുവോ? അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ജോസഫ് ചോദിക്കുക. ഞങ്ങൾ എപ്പം നിന്നെന്ന് ചോദിച്ചാൽ മതി, നീ എന്തു പറയുന്നോ അതൊക്കെ ഞങ്ങൾ അനുസരിക്കും. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അങ്ങനെയാണ് ഒരു പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തൻ്റെ പ്ലാനുകളൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്, വരുൺ കിടക്കുന്ന ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിലേക്ക് സജീവനൊക്കെ വരുന്നുണ്ട്. സജീവനൊക്കെ അവിടുത്തെ നേഴ്സിന്റെ വേഷം ധരിച്ച് ഒരു മാസ്ക് ഒക്കെ ധരിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ICUയിൽ വരുൺ കിടക്കുന്ന വരുണിൻ്റെ അടുത്ത് വരുണിനെ നോക്കാനായിട്ട് ഒരാളിരിപ്പുണ്ട്. അതാണ് നല്ല ഉറക്കമായിരുന്നാലും ആ സമയത്ത് സജീവന് ICUവിന്റെ ഡോറും തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. കാര്യത്തിന് ഏകദേശമൊക്കെ ഒരു തീരുമാനമായി. വിക്രം അങ്ങനെ പണി കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.